നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു വ്യക്തിയുടെ പേരിന്റെ ആദ്യാക്ഷരം വെച്ച് അവർ എന്തായിത്തീരും, ആ വ്യക്തിയുടെ ഇവിടെ മുതൽ അങ്ങോട്ടുള്ള ജീവിത രീതികൾ അല്ലെങ്കിൽ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അത് എങ്ങനെയായിരിക്കും, അതിനോടൊപ്പം അവരുടെ അഭിരുചികൾ എങ്ങനെയൊക്കെ ഉള്ളതാണ്, ഈ കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ പലർക്കും സംശയം കാണും, പേരിന്റെ ആദ്യാക്ഷരം വെച്ച് ഇങ്ങനെ ഒരാളുടെ ഭാവി പ്രവചിക്കാൻ എങ്ങനെ സാധിക്കും എന്നതിനെ കുറിച്ച്. നിങ്ങൾ ആദ്യം ഈ ഒരു ചിത്രത്തിലേക്കൊന്ന് നോക്കുക. ഈ കാണുന്ന ടേബിൾ പൈതഗോറിയൻ മാത്തമാറ്റിക്സ് ഉപയോഗിച്ച് തയ്യാർ ചെയ്തതാണ്. മാത്രവുമല്ല, ഇതിന്റെ ഏറ്റവും അടിയിലായി നവഗ്രഹങ്ങളിൽ പ്രധാനികളായിട്ടുള്ള ഗ്രഹങ്ങൾ അതൊരു വ്യക്തിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് അവരെയും ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ കാര്യങ്ങളൊക്കെ ക്രോഡീകരിച്ചാണ്. അതായത് 1 മുതൽ 9 വരെയുള്ള ന്യൂമറോളജി നമ്പറുകൾ, എ മുതൽ സെഡ് വരെയുള്ള ആൽഫബറ്റ്സ്, അതോടൊപ്പം ആസ്ട്രോളജി പ്ലാനറ്റ്സും, ഇത് മൂന്ന് കാറ്റഗറിയും കൂടി ഒരുമിച്ച് സംയോജിച്ചാൽ ഒരു വ്യക്തിയുടെ സ്വഭാവം, താല്പര്യം, ഭാവി പരിപാടികൾ എന്നിവയെല്ലാം കൃത്യമായിട്ട് പറയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ഓരോ വ്യക്തികളുടെയും ഫലം കൃത്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ABCD 26 അക്ഷരങ്ങളെയും 9 ന്യൂമറിക് നമ്പറുകളുമായിട്ട് 9 കോളങ്ങളാക്കി തിരിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേരിന്റെ ആദ്യാക്ഷരം വരുന്ന കോളം ഇതിൽ ഏതാണോ ആ കോളം ഹോൾഡ് ചെയ്യുന്ന നമ്പർ അമർത്തുകയാണ് വേണ്ടത്. ഉദാഹരണമായിട്ട് നിങ്ങളുടെ പേര് ദിവ്യ എന്നാണ് എന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം വരുന്നത് ഡി ആണ് അല്ലെ? അപ്പൊ ഡി എന്ന അക്കം പ്രതിനിധീകരിക്കുന്ന 4 എന്ന നമ്പറാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഞാനിവിടെ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം ശരിയാണ് എന്നത് കമന്റ് ചെയ്യാനും മറക്കരുത്. അത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതിന്റെ സാധ്യത അല്ലെങ്കിൽ അത് എത്രമാത്രം ശരിയാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് കഴിയും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ആരുടെ കാര്യം വെച്ച് നോക്കാം. നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങളുടെ മക്കളുടെ ആദ്യാക്ഷരം വെച്ച് നോക്കാം, നിങ്ങളുടെ നോക്കാം, നിങ്ങളുടെ ഭർത്താവിന്റെ നോക്കാം, നിങ്ങളുടെ സഹോദരി സഹോദരന്മാരുടെ നോക്കാം. നിങ്ങൾക്ക് ആരുടെ വേണമെങ്കിലും ഇതുവഴി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
അപ്പൊ എല്ലാവരും നിങ്ങളുടെ പേരിന്റെ ആദ്യാക്ഷരം അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ പേരിന്റെ ആദ്യാക്ഷരം തിരഞ്ഞെടുത്തിരിക്കുമല്ലോ. അപ്പൊ ഏറ്റവും ആദ്യം നമുക്ക് ഒന്നിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഒന്നാം നമ്പർ കോളം ഹോൾഡ് ചെയ്യുന്ന A, J, S എന്നീ അക്ഷരങ്ങളിൽ പേരുകൾ ആരംഭിക്കുന്ന ആളുകളുടെ ന്യൂമറോളജി ഫലങ്ങളാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് സൂര്യനെ ആസ്പദമാക്കിയാണ് ഫലം പറയാൻ പോകുന്നത്. പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം എന്ത് സെലക്ട് ചെയ്യുമ്പോഴും ഒരു ആശയക്കുഴപ്പം നിങ്ങൾക്ക് പൊതുവായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇത് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിത മേഖലയിൽ ഏതിലും ആ ഒരു ആശയക്കുഴപ്പം, അതാണോ എടുക്കേണ്ടത്, ഇതാണോ എടുക്കേണ്ടത്, അങ്ങനെയൊരു ചിന്താഗതി പൊതുവേ നിങ്ങളിൽ കാണുന്നുണ്ട്. എങ്കിൽ പോലും ഒറ്റ നോട്ടത്തിൽ കാണുന്നത്, അതായത് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ വിചാരിച്ചതിലേക്ക് എത്തിച്ചേരാനും സാധിക്കില്ല, കയ്യിൽ കിട്ടിയത് പോവുകയും ചെയ്തു, നമുക്ക് വേണ്ടത് ലഭിച്ചതുമില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. പല കാര്യങ്ങളും നിർഭാഗ്യം കാരണം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നു. പക്ഷെ നിങ്ങൾക്ക് ദൈവാധീനം വേണ്ടുവോളം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ദൈവിക ശക്തി ഉപയോഗിച്ച് നിങ്ങൾ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ അഭിരുചികളെ കുറിച്ച് പറഞ്ഞാൽ പുതിയ തരം ചിന്തകൾ, പുതിയ തരം ആശയങ്ങൾ എന്നിവ മാറി മാറി ജീവിതത്തിൽ പരീക്ഷിക്കുവാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. അല്ലാതെ എപ്പോഴും ഒരു രീതി തന്നെ പിന്തുടരുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കില്ല. എന്ന് പറഞ്ഞാല് മറ്റൊരാൾ മാതൃകാപരമായി ഒരു ജീവിത രീതി നിങ്ങളോട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ജീവിതം ക്രമപ്പെടുത്താൻ നല്ല ക്ഷമ കാണിക്കുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ മിക്കവാറും സമയങ്ങളിൽ അസാമാന്യ നർമ്മബോധം കാണിക്കുകയും അതോടൊപ്പം അധ്വാനശീലരുമായിട്ടാണ് നിങ്ങളുടെ ഫലങ്ങൾ ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നല്ല കുശാഗ്ര ബുദ്ധി നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവൃത്തികൾ വളരെ പെട്ടെന്നായിരിക്കും. പൊതുവെ നിങ്ങൾ നന്മ നിറഞ്ഞ രീതിയിലാണ് ചിന്തിക്കുന്നത് എങ്കിൽ പോലും അത് പ്രവൃത്തി പദത്തിൽ വരുമ്പോൾ പലരും നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറുന്ന അവസ്ഥയാണ് നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. എന്നിരുന്നാൽ പോലും വീഴ്ചയിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല ക്ഷമയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ജീവിത പുരോഗതി ഉണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയാനും സാധിക്കും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ട് അല്പം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലും തുടർന്നങ്ങോട്ട് സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതോടുകൂടി കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ സിനിമ, സിനിമാ ഗാനങ്ങൾ, വിനോദയാത്രകൾ എന്നിവയെല്ലാം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ.
നിങ്ങളുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മധുരപലഹാരങ്ങൾ നിങ്ങളുടെ ജീവനാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഇത്രയുമാണ് ഒന്നാം നമ്പർ കോളത്തിൽ വരുന്ന ആൽഫബറ്റ്സ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാം നമ്പർ കോളത്തിൽ വന്നിരിക്കുന്ന B, K, T എന്നീ അക്ഷരങ്ങളിൽ പേര് തുടങ്ങുന്ന ആളുകളുടെ ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് കാണുന്നത് ഒരു തെറ്റുപറ്റിയാൽ അത് തിരുത്താനുള്ള മനസ്സും അതോടൊപ്പം തന്നെ അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നവരുമായിരിക്കും എന്നതാണ്. അപ്പോ ഈ ഒരു ശ്രദ്ധ നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ എത്ര വലിയ തെറ്റുകൾ സംഭവിച്ചാൽ പോലും ഉടനെ തന്നെ സമനില വീണ്ടെടുത്ത് ശരിയിലേക്ക് യാത്ര ചെയ്യാനുള്ള ആ ഒരു കരുത്ത് നിങ്ങളിൽ ജന്മനാ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്കുള്ള ഒരു വീഴ്ച അല്ലെങ്കിൽ പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ ആരുടെയും മുൻപിൽ അടിയറവ് പറയാൻ നിങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ആത്മാഭിമാനത്തിന് വലിയ വില കൽപ്പിക്കുന്നവരാണ് നിങ്ങൾ. ഈ ഒരു കാരണത്താൽ സാമ്പത്തികമായും മറ്റ് ആഡംബര ജീവിതവുമായി ചിന്തിക്കുമ്പോൾ നിങ്ങൾ വളരെ പിന്നിലാണ്. ഇത് എന്തുകൊണ്ടെന്നാൽ പണം നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ പോലും നിങ്ങൾ ജീവിതത്തിനാണ് മൂല്യം കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു കോടീശ്വരനാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പകരം സമാധാനവും സന്തോഷവും നിറഞ്ഞ ദിവസങ്ങളെയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രകാരം നിരന്തരം ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും ക്രമേണ ഉണ്ടായിത്തീരുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവിനോദങ്ങളെക്കുറിച്ച് നോക്കിയാൽ സംഗീതം, സിനിമ തുടങ്ങിയ കലാപരിപാടികളൊക്കെയും മതിമറന്ന് ആസ്വദിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. പ്രത്യേകിച്ചും മനസ്സിന് ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ അത് വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. അപ്പോൾ ഇത്രയുമാണ് രണ്ടാമത്തെ കോളം സെലക്ട് ചെയ്തവരുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് മൂന്നാം നമ്പർ കോളം CLU ആൽഫബറ്റ്സിൽ പേരുകൾ തുടങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയുന്നത്. നിങ്ങൾക്ക് പ്രധാനമായും വ്യാഴത്തെ ആസ്പദമാക്കിയാണ് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങൾ പറയാൻ പോകുന്നത്. ഒറ്റ നോട്ടത്തിൽ കാണുന്നത് ആരെയും ആകർഷിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമുള്ളവരാണ് നിങ്ങൾ. മാത്രവുമല്ല നല്ല അംഗലാവണ്യവും വിശാലമായ നെറ്റിത്തടവും ആകർഷകമായ കണ്ണുകളും നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ നിത്യജീവിതവുമായിട്ട് ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ ശല്യം ചെയ്യുന്നത്. ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വരുന്ന വഴക്കുകളാകാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നിങ്ങളുടെ സ്വഭാവവുമായിട്ട് ഒത്തുചേരാത്ത ആളുകളിൽ നിന്നും നിങ്ങൾ കേൾക്കേണ്ടി വരുന്ന എന്തെങ്കിലും കഷ്ടനഷ്ടങ്ങളാകാം. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രതികൂല സാഹചര്യങ്ങൾ ഒഴിച്ചാൽ നിങ്ങളുടെ ജീവിതം വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ അത് നിങ്ങൾക്കിടയിലേക്ക് വന്നു പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും അത് കാരണം അല്പം ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും എല്ലാം അതിൻ്റെ ഒരു അന്തിമ നിമിഷം ഭംഗിയായി നടന്നു കിട്ടുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഉന്നതമായിട്ടുള്ള പദവികളും മറ്റ് സ്ഥാനമാനങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ അവസരങ്ങൾ വന്നുപെട്ടേക്കും. പറയാൻ കാരണം, എന്തൊക്കെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായാൽ തന്നെയും ഒരു സ്ഥിരോത്സാഹം നിങ്ങളിൽ ജന്മനാ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഒറ്റ കാരണത്താൽ ജൂപ്പിറ്റർ അഥവാ വ്യാഴത്തിന്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഏത് തരം സ്വഭാവങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരാണ് എങ്കിൽ തന്നെയും ഒരിക്കലും നിങ്ങളൊരു പരാജയമായിട്ട് തീരില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം നമ്പർ കോളത്തിൽ പറഞ്ഞിരിക്കുന്ന ആൽഫബറ്റ്സിൽ പേര് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് ഫലം പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് നാലാമത്തെ കോളത്തിൽ വരുന്ന D, M, V എന്ന ആൽഫബറ്റ്സിൽ പേരുകൾ ആരംഭിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് രാഹുവിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഫലങ്ങൾ പറയുന്നത്. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ സാധിക്കുന്നത്, നിങ്ങളെ ഒരാൾ ഉപദ്രവിച്ചാൽ അയാൾ ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഇരട്ടി ശക്തനാണെങ്കിൽ തന്നെയും അയാളോടുള്ള വൈരാഗ്യം നിങ്ങൾ ജീവിതകാലം മുഴുവനും സൂക്ഷിക്കുന്നവരാണ്. അത് എന്തുകൊണ്ടെന്നാൽ ഒരു ഭീരുവാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. മാത്രവുമല്ല, ഒരു ഉചിതമായ അവസരം നിങ്ങൾക്ക് വന്നു കിട്ടുകയാണെങ്കിൽ അയാളെ നിങ്ങൾ ശക്തി കൊണ്ടല്ല ബുദ്ധി കൊണ്ട് നേരിടുന്നൊരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിരുചികൾ എന്ന് പറയുന്നത് പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാനും വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിച്ച് കഴിക്കുവാനും ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. വളരെയധികം സഞ്ചാരപ്രിയരായിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. നിങ്ങളുടെ ഭാവി ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കും. എന്നാൽ ധനപരവും ശാരീരികവുമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകുമെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. ഇത്രയുമാണ് നാലാമത്തെ കോളത്തിലുള്ള ആൽഫബറ്റ്സ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഫലങ്ങൾ പറയാനുള്ളത്. ഇനി അടുത്തത് അഞ്ചാം നമ്പർ കോളം ഹോൾഡ് ചെയ്യുന്ന E, N, W എന്നീ ആൽഫബറ്റ്സുകളിൽ പേരുകൾ ആരംഭിക്കുന്ന ആളുകളുടെ ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. മെർക്കുറി അഥവാ ബുധൻ എന്ന ഗ്രഹത്തെ ആസ്പദമാക്കിയാണ് നിങ്ങളുടെ ഫലങ്ങൾ പറയാൻ പോകുന്നത്. പൊതുവെ നിങ്ങൾ അലസമായ സ്വഭാവക്കാരാണ്. എന്ന് വെച്ചാൽ ഏത് കാര്യം തുടങ്ങുമ്പോഴും ഇത് തന്നെ കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഇത് കളഞ്ഞിട്ട് വേറെന്തെങ്കിലും നോക്കിയാലോ എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ പൊതുവെ കാണാറുണ്ട്. എന്നാൽ ആ ഒരു കാര്യം നിങ്ങൾ രണ്ടും കൽപ്പിച്ചൊന്ന് തുടങ്ങി വയ്ക്കുകയാണെങ്കിലോ അത് മറ്റ് ആര് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കൃത്യതയോടും വ്യക്തതയോടും കൂടി അത് ചെയ്ത് പൂർത്തീകരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാര്യവും ഒന്ന് തുടങ്ങിക്കിട്ടാൻ മാത്രമേ നിങ്ങൾക്ക് പ്രയാസമുള്ളൂ. അപ്പോ ഇങ്ങനെയുള്ള ഒരു സ്റ്റാർട്ടിംഗ് പ്രോബ്ലം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ പല സുപ്രധാനമായിട്ടുള്ള സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ആസ്വദിക്കണം എന്ന ഒരു ബോധ്യമുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എത്ര വലിയ വീഴ്ച ജീവിതത്തിൽ സംഭവിച്ചാലും തുടർന്ന് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ത്വര നിങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മറ്റാരും ശല്യപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. മാത്രവുമല്ല, നിങ്ങളുടെ ഇഷ്ടഭക്ഷണങ്ങൾ അത് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ എപ്പോഴും നല്ല ശ്രദ്ധ ചെലുത്തുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ വസ്ത്രധാരണ രീതിയിലാണെങ്കിലും ശരി, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളായിരിക്കും നിങ്ങൾ ഓരോ ദിവസവും എടുത്തണിയാൻ ശ്രദ്ധിക്കുക. മാത്രവുമല്ല, നല്ല വൃത്തിയും വെടിപ്പും ശരീരശുദ്ധിയുമെല്ലാം നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുമായി ഇടപഴകുന്ന മറ്റാളുകൾക്കും നിങ്ങളെക്കുറിച്ച് നല്ല മതിപ്പാണുള്ളത് എന്നും പറയാൻ സാധിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിന്റെ ഒട്ടുമിക്ക എല്ലാ രംഗങ്ങളിലും നിങ്ങൾ അല്പം വൈകിയാണെങ്കിൽ തന്നെയും വ്യക്തിമുദ്ര പതിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇത്രയും കാര്യങ്ങളാണ് അഞ്ചാം നമ്പർ കോളത്തിൽ വരുന്ന ആൽഫബറ്റ്സിൽ പേരുകൾ തുടങ്ങുന്നവരെ കുറിച്ച് പറയാനുള്ള ന്യൂമറോളജി ഫലങ്ങൾ. ഇനി അടുത്തത് ആറാം നമ്പർ കോളത്തിൽ വരുന്ന F, O, X എന്നീ അക്ഷരങ്ങൾ പേരിന്റെ ആദ്യാക്ഷരമായിട്ട് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ്. നിങ്ങൾക്കിവിടെ വീനസിനെ അഥവാ ശുക്രനെ അടിസ്ഥാനമാക്കിയാണ് ഫലങ്ങൾ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആരെയും അതിശയിപ്പിക്കുന്ന സൂത്രശാലികളാണ് നിങ്ങൾ. മാത്രവുമല്ല, സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നതിൽ, അതിപ്പോ മാനസികമായിക്കൊള്ളട്ടെ ശാരീരികമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ രീതികൾ പരീക്ഷിക്കപ്പെടുമ്പോൾ അതിൽ നിങ്ങൾ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും നിങ്ങൾക്ക് ഒരു ക്ഷീണമായിട്ട് അനുഭവപ്പെടാറില്ല. അത് എന്തുകൊണ്ടെന്നാൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് അതിൽ വിജയം കൈവരിക്കാനായിട്ട് നിങ്ങൾക്കൊരു പ്രത്യേക ഉത്സാഹം കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ പലപ്പോഴും പരാജയപ്പെടുന്നത് നിങ്ങളിൽ ആകൃഷ്ടരായിട്ട് വന്നു ചേരുന്ന എല്ലാവരും നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളാണെന്നുള്ള ആ ഒരു ധാരണയാണ് നിങ്ങൾക്ക് വിനയാകുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും കഷ്ടപ്പാടുകൾ കണ്ട് അവർക്ക് നിങ്ങൾ പണം കടം കൊടുത്താൽ അത് പിന്നെ പറഞ്ഞ കാലാവധി കഴിഞ്ഞാലും അവർ നിങ്ങൾക്ക് മടക്കി തരില്ല. അതിനെ തുടർന്ന് ആ പണം ബഹളമുണ്ടാക്കി വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും അവിടെ സംജാതമാകുന്നത്.
അപ്പൊ ഈ പറഞ്ഞതുപോലെ ഉപകാരം ചെയ്തു കൊടുക്കാൻ പോയിട്ട് ഉപദ്രവമായിട്ട് നിങ്ങൾക്ക് മാറുന്ന സാഹചര്യമാണ് പൊതുവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാണാറുള്ളത്. എന്നാൽ തന്നെയും മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന ഇതുപോലുള്ള അവസരങ്ങൾ നിങ്ങൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാറുമുണ്ട്. ഇനി നിങ്ങളുടെ പൊതുവായിട്ടുള്ള അഭിരുചികളായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് സിനിമ, സംഗീതങ്ങൾ, കായിക വിനോദങ്ങൾ എന്നിവയെല്ലാം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിലവിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് പോയൊന്ന് ചുറ്റി സഞ്ചരിക്കാനും വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുന്ന സ്വഭാവ പ്രകൃതമുള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളായാലും വസ്ത്രങ്ങളായാലും മറ്റ് ഭൗതിക വസ്തുക്കളായാലും ഒക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളാണ്. മാത്രമല്ല വളരെയധികം രഹസ്യബന്ധങ്ങൾ സൂക്ഷിക്കാൻ കെൽപ്പുള്ളവരുമാണ് നിങ്ങൾ. അതിൽ നിങ്ങൾക്ക് ആനന്ദവും താല്പര്യവുമുണ്ട്. ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ജീവിതം എപ്പോഴും നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ടു പോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് നിങ്ങളുടെ ആ ഒരു പ്രത്യേകതയായിട്ട് എടുത്തു പറയാനുള്ളത്. ഇത്രയുമാണ് ആറാമത്തെ കോളം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ട് അവരുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് ഏഴാമത്തെ നമ്പർ ഹോൾഡ് ചെയ്യുന്ന G, P, Y എന്നീ ആൽഫബറ്റ്സുകൾ പേരിന്റെ ആദ്യാക്ഷരമായിട്ട് വരുന്നവരുടെ ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് പ്രധാനമായും സൂര്യനും കേതുവും ആസ്പദമാക്കിയാണ് ഫലങ്ങൾ പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുന്നത് നിങ്ങളെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും ഒരു ആപദ്ഘട്ടം ഉണ്ടായാൽ അവിടെ ഓടിയെത്തുന്നവരാണ് നിങ്ങൾ. എന്ന് വെച്ചാൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആർക്കു വേണമെങ്കിലും ഒരു തണലാകുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് പൊതുവായിട്ട് നിങ്ങൾക്ക് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങളെ ആശ്രയിക്കുന്നവരെ എത്ര കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ സംരക്ഷിച്ചിരിക്കും. അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിലും നിങ്ങൾ ചിന്തിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ അത് കൃത്യമായി നടപ്പാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ അങ്ങനെ ഇങ്ങനെയൊന്നും തെറ്റാറില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്നാൽ നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ സ്വജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ എടുത്തു പറയത്തക്ക ഉയർച്ചയൊന്നും കണ്ടെന്നു വരില്ല. എന്നാൽ നിങ്ങളെ കൊണ്ട് ഉയർച്ച നേടിയ ആളുകൾ ധാരാളമുണ്ട് താനും. പറയാൻ കാരണം ഇവർ സ്വമേധയാ വിചാരിച്ചാൽ കീഴടക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും അവർ നിങ്ങളെ കൊണ്ട് കീഴടക്കിയിട്ടുണ്ട്. ഒരു നേതൃപാടവം നിങ്ങൾക്കുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ മറ്റാളുകളായിരിക്കും എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി നിങ്ങളുടെ അഭിരുചികളൊന്ന് നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ അത് തൃപ്തിയാകുന്നത് വരെ ആസ്വദിച്ച് കഴിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ.
അതുപോലെ തന്നെ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ പ്രത്യേകത നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് അതിയായ ആഗ്രഹമുള്ളവരുമാണ് നിങ്ങൾ. ജീവിതത്തിൽ മുന്നോട്ട് കുതിക്കാനുള്ള ആ ഒരു പ്രതീക്ഷ കൈവിടാത്ത ഒരു പ്രകൃതം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ എത്ര വലിയ കഷ്ടപ്പാടുകൾക്കിടയിലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ജീവിത മേഖല കണ്ടെത്തിയിരിക്കും. ഇത്രയുമാണ് ഏഴാമത്തെ നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് എട്ടാമത്തെ നമ്പർ കോളം ഹോൾഡ് ചെയ്യുന്ന H, Q, Z എന്നീ ആൽഫബറ്റുകളിൽ പേരുകൾ ആരംഭിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ശനിഗ്രഹത്തിനെ ആസ്പദമാക്കിയാണ് ഫലങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുടനീളം നല്ല സഹനശക്തി കൈമുതലായിട്ടുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ആരൊക്കെ നിങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും തോറ്റുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാകില്ല. മാത്രവുമല്ല, വളരെയധികം സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ജോലിസ്ഥലത്തും സമൂഹത്തിലും ഓരോ ദിവസം കഴിയും തോറും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് നേരിട്ടറിയില്ല എങ്കിൽ പോലും നിങ്ങളെ ഒളിഞ്ഞിരുന്ന് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതയാത്രയിൽ ഉടനീളം ഉണ്ട് എന്ന് തന്നെ പറയാം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യനിഷ്ഠ വേണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ പരാജയങ്ങളിലും സന്തോഷം കണ്ടെത്തുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ ഒരു ന്യൂനതയായിട്ട് ഇവിടെ പറയാനുള്ളത്, ആരെങ്കിലും നിങ്ങളെ ഒന്ന് ചൂഷണം ചെയ്താൽ അല്ലെങ്കിൽ ഒന്ന് പരിഹസിച്ചാൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാനാകില്ല. ഒരുപക്ഷെ ഈ പറഞ്ഞ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വളരെ പെട്ടെന്ന് പരിസരബോധം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നുപെട്ടേക്കാം. എന്തായാലും നിങ്ങളെ അടുത്തറിയാവുന്ന ആളുകൾ ഒരിക്കലും നിങ്ങളെ ശത്രുവായിട്ട് കാണില്ല. എന്തുകൊണ്ടെന്നാൽ ഏവർക്കും മാതൃകയാകുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. നിങ്ങളെ സ്നേഹം കൊണ്ട് കീഴടക്കാൻ സാധിക്കും. എന്നാൽ എതിർത്തു തോൽപ്പിക്കാൻ നിന്നാൽ അത് നടപ്പുള്ള കാര്യമല്ല എന്നത് നിങ്ങളെ അടുത്തറിയാവുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഇനി നിങ്ങളുടെ അഭിരുചികളായിട്ട് ഇവിടെ പറയാൻ സാധിക്കുന്നത് പുതിയ പുതിയ ടെക്നോളജികൾ അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ അവയെപ്പറ്റി അറിയാനും അതുപോലെ അതിനെപ്പറ്റി കഴിവതും ഇറങ്ങിച്ചെന്ന് അവയെ ആസ്വദിക്കാനും താല്പര്യമുള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ നിങ്ങൾക്കുണ്ട്. അതെല്ലാം ഒരിക്കലും പിരിയാത്ത രീതിയിലുള്ള ബന്ധങ്ങളായി ദീർഘകാലം കൊണ്ടു നടക്കാനും ആഗ്രഹമുള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടഭക്ഷണങ്ങൾ അത് മതിവരുവോളം ആസ്വദിച്ച് കഴിക്കാൻ എപ്പോഴും സമയം കണ്ടെത്തുന്നവരുമാണ് നിങ്ങൾ. അതിനുവേണ്ടി എത്ര പണം മുടക്കേണ്ടി വന്നാലും അതൊരു നഷ്ടമായിട്ട് കണക്കാക്കാത്ത ആ ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്കുണ്ട്. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ ജീവിതം അത് ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണെങ്കിൽ തന്നെയും ആകെ കൂടി ഇതിനെ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ശാന്തിയും സമാധാനവും വൈകിയാണെങ്കിലും നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും എന്നത് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇത്രയുമാണ് എട്ടാം നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്.
ഇനി അടുത്തത് 9ാമത്തെ നമ്പർ ഹോൾഡ് ചെയ്യുന്ന I, R എന്നീ ആൽഫബറ്റ്സുകളിൽ പേരുകൾ തുടങ്ങുന്ന ആളുകളുടെ ഫലങ്ങൾ നോക്കാം. നിങ്ങൾക്ക് ചൊവ്വയെ മുൻനിർത്തിയാണ് ഫലങ്ങൾ പറയുന്നത്. നിങ്ങളൊരു തീരുമാനമെടുത്താൽ അത് അല്പം വൈകിട്ടാണെങ്കിൽ പോലും അതിൻ്റെ ഒരു പരിപൂർണതയിൽ നടത്തിയെടുക്കുന്ന ആളുകളാണ് നിങ്ങൾ. മാത്രവുമല്ല, ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി എത്ര കഠിന പരിശ്രമം ചെയ്യേണ്ടി വന്നാലും അതിൽ നിന്നും പിന്മാറാതെ അതിലേക്ക് തന്നെ പരിശ്രമിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ പൊതുവെ നോക്കിയാൽ വാക്കേറ്റങ്ങളും കുത്തുവാക്കുകളും ഒന്നിനു പിറകെ ഒന്നായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എങ്കിൽ പോലും ഒരു കയറ്റമുണ്ടായാൽ അതിനൊരു ഇറക്കവുമുണ്ട് എന്ന് പറയുന്നത് പോലെ കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് വളരെയധികം വന്നു പെടുമെങ്കിൽ പോലും അതിന്റെ അന്തിമ നിമിഷത്തിൽ നേട്ടങ്ങൾ ആരംഭിക്കാനും തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ വീഴ്ചകൾ ഉണ്ടായാൽ പോലും അത് നേട്ടങ്ങളിലേക്കായിരിക്കും പര്യവസാനിക്കുന്നത്. ഇനി നിങ്ങളുടെ അഭിരുചികളായിട്ട് കാണുന്നത് ഇഷ്ടപ്പെട്ടവ സ്വന്തമാക്കണം. എന്നാൽ പുതിയ പുതിയ ഇഷ്ടങ്ങൾ വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ ആ പഴയ മൂല്യങ്ങൾ തള്ളിക്കളയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല. ഏറ്റവും മികച്ചത് ഏതാണ് എന്ന് നോക്കിയായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഈ പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് പരാജയപ്പെടേണ്ട അവസരങ്ങൾ പൊതുവെ കുറവാണ്. ഇത്രയും കാര്യങ്ങളാണ് 9ാം നമ്പർ സെലക്ട് ചെയ്തവർക്ക് വേണ്ടി പറയാനുള്ള നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങൾ. അപ്പോൾ ഓരോ അക്ഷരങ്ങളിൽ പേര് സ്റ്റാർട്ട് ചെയ്യുന്നവരുടെയും ന്യൂമറോളജി ഫലങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരുടെ പേരും വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എത്രമാത്രം ശരിയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.